വാട്സപ്പിൽ നമ്മൾ അറിയാത്ത ഒരു കിടിലൻ ഫീച്ചറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളെല്ലാവരും അധിക പേരും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ഈ സ്റ്റിക്കർ എന്ന് പറയുന്നത്. പല കാര്യങ്ങളും നമ്മൾ സിമ്പിളായിട്ടൊരു സ്റ്റിക്കറിലൂടെ പറഞ്ഞു തീർക്കാറുണ്ട്. എന്നാൽ പല സമയത്തും നമ്മളെ ഫോൺ ഫോർമാറ്റ് ചെയ്യുകയോ അതുപോലെ വാട്സപ്പ് ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫേവറേറ്റ് ആക്കി വെച്ചിട്ടുള്ള പല സ്റ്റിക്കറുകളും നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ വളരെ ഈസി ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഈ സ്റ്റിക്കറുകളൊക്കെ നല്ല രൂപത്തിലുള്ള ഏത് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റിക്കറുകളാണ്, ലവ് ആണോ വേണ്ടത്, ചിരിയാണോ വേണ്ടത്, ഫണ്ണിയാണോ വേണ്ടത്, ഇങ്ങനെ ഏത് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റിക്കറുകളും നമുക്ക് ഫ്രീ ആയിട്ട് നമ്മളെ കീബോർഡിൽ തന്നെ കിട്ടുന്ന ഒരു സിമ്പിൾ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ മംഗ്ലീഷ് കീപാഡാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് മംഗ്ലീഷ് കീപാഡ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് മലയാളം കീപാഡ് എന്ന് പറഞ്ഞിട്ടൊരു കീപാഡ് കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് പെർമിഷനൊക്കെ കൊടുത്തുകൊണ്ട് ഈ ഒരു കീപാഡ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതായിരിക്കും ഇതിൻ്റെ ഇന്റർഫേസ് വരുന്നത്. ഇത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലോട്ട് വരാം. ഇനി നമുക്ക് നമ്മളെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. ഈ ഒരു മംഗ്ലീഷ് കീപാഡ് നിങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പ് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ചാറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ എൻ്റെ തന്നെ ഒരു ചാറ്റ് ഓപ്പൺ ആക്കുകയാണ്. ഓക്കെ, എൻ്റെ തന്നെ ഈ ഒരു ചാറ്റ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഭാഗത്ത് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് ഇന്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് തന്നെ ഒരു സ്റ്റിക്കറിൻ്റെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു സ്റ്റിക്കറിൻ്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് ഗുഡ് മോർണിംഗ് ആണ് വേണ്ടത് എങ്കിൽ ഈ ഗുഡ് മോർണിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇഷ്ടം പോലെ ഗുഡ് മോർണിംഗിന്റെ മെസ്സേജുകൾ നമുക്ക് ഇവിടെ സ്റ്റിക്കറുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് ലവ് ആണ് വേണ്ടതെങ്കിൽ ലവ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദേഷ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കർ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ മൂവി ഡയലോഗ് ആണ് വേണ്ടതെങ്കിൽ മൂവി ഡയലോഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമുക്ക് അടിപൊളി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ പൊട്ടിച്ചിരിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഞെട്ടൽ, അതുപോലെ തന്നെ കൺഗ്രാറ്റുലേഷൻസ് എന്നുള്ളതിൻ്റെ, അതുപോലെ IPL മാച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓരോന്ന്, അതുപോലെ തന്നെ ബേബീസിൻ്റെത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരുപാട് ബേബീസുകളുടെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് സ്റ്റിക്കറുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഗുഡ് നൈറ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ കിസ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സ്റ്റിക്കറുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ സങ്കടം, അതുപോലെ ജന്മദിനം, ഇങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽപ്പെട്ട പുച്ഛം, ചിരി, കൺഫ്യൂഷൻ, അതുപോലെ തന്നെ ഹായ് എന്നുള്ളത്, അതുപോലെ നന്ദി, അതുപോലെ ഉം എന്നുള്ളത്, നമുക്കതുപോലെ തന്നെ വാർഷികം, അതുപോലെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ പോലെയുള്ള, അതുപോലെ ഓക്കെ, ആദരവ്, നമ്മൾ ബഹുമാന സൂചകമായിട്ടുള്ളത്, അതുപോലെ ആദരാഞ്ജലികൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഒരുപാട് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റിക്കറുകൾ നമുക്ക് ഇവിടെ ഫ്രീ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിക്കറുകളൊന്നും ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നമ്മളെ ഫോൺ ഹാങ് ആക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്റ്റിക്കറുകൾ ഇതിലൂടെ നമുക്ക് ലഭിക്കും. വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.